ജനമൈത്രി ജില്ലാ അവലോകന യോഗം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ, എം എൽ എമാരായ എം എം മണി, വാഴൂർ സോമൻ, എ രാജ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ മികച്ച നേട്ടങ്ങൾ കൊണ്ടുവരാൻ ജനമൈത്രി പോലീസിന് സാധിച്ചതായി മന്ത്രി റോഷി അഗസ്റ്റിൻ അവലോകന യോഗത്തിൽ പറഞ്ഞു.
ജനമൈത്രി ജില്ലാതല ഉപദേശക സമിതി ചേർന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ജനമൈത്രി പോലീസ് കൈവരിച്ച നേട്ടങ്ങൾ മികച്ചതാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും ജനമൈത്രി പോലീസ് ഇടപെടുന്നുണ്ട്. ജനങ്ങൾക്ക് പോലീസിനോടുള്ള ഭയാനകമായ മനോഭാവം തിരുത്താൻ ജനമൈത്രി പോലീസിംഗ് വഴി സാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമൂഹ മാറ്റങ്ങൾക്ക് വലിയ നിദാനമാകുന്ന നല്ല പ്രവർത്തികളിലൂടെ പോലീസിനെ ജനങ്ങൾക്ക് അടുത്തറിയാൻ, മറ്റേത് ഭയപ്പെടുന്ന നിലയിൽ ഒരു ഭീകരമായ അന്തരീക്ഷം ഉയർത്തുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി നമുക്ക് ആ ജനങ്ങളുടെ ഭാഗമായി പോലീസിന് വരാൻ കഴിയുന്നു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സമൂഹത്തിലുണ്ടായി. ഇവിടെ വായിച്ചു വിട്ടു, അന്യ സംസ്ഥാന തൊഴിലാളികൾ ചെറിയ തോതിലല്ലല്ലോ, സമീപകാലത്തുണ്ടായിട്ടുള്ള പല ക്രൈമും പരിശോധിച്ച് എത്ര പേരെ അവർ വന്ന് കീഴ്പ്പെടുത്തി, ഏതൊക്കെ വിഷയങ്ങൾ അപായപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഷയെ സംബന്ധിച്ചുള്ള വിഷയം, അവരുടെ പേരും അഡ്രസ്സും സംബന്ധിച്ച വിഷയം, അവരെക്കുറിച്ചുള്ള നല്ല അവയർനെസ് രൂപപ്പെടുത്തേണ്ട ആവശ്യകത, ഇവിടെ താമസിക്കുന്നവരുടെ ജീവനെ പോലും കൃത്യമായിട്ട് സൂക്ഷിക്കാൻ കഴിയേണ്ടതാണ്. നമ്മളിൽപ്പെട്ട ഒരാൾ കർണാടകത്തിലോ നഗരത്തിൽ പോയി താമസിക്കുകയാണ്. നമ്മൾ ഏത് പശ്ചാത്തലത്തിലുള്ള ആളാണെന്ന് എങ്ങനെ അവർക്കറിയാൻ പറ്റും? അതുകൊണ്ട് അവരുടെ അഡ്രസ്സ് പരിശോധിക്കാൻ, അവരെക്കുറിച്ചൊന്ന് പഠിക്കാൻ, നിരീക്ഷിക്കാൻ പോലീസ് തയ്യാറാകുന്നതിലൂടെ നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്ക് കുറേ കൂടി ജീവൽ പ്രശ്നങ്ങളിൽ സമാധാനം കിട്ടുന്നൊരു അന്തരീക്ഷം ഉണ്ടാകും. അപ്പം നാനാ ധ്രുവങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന നല്ലൊരു സിസ്റ്റം പോലീസ് രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഉപദേശക സമിതി തീർച്ചയായിട്ടും അതിൻ്റെ റിപ്പോർട്ട് ഇന്നിവിടെ കേട്ടപ്പോൾ സന്തോഷം.
ലഹരി ഉപയോഗം, മറ്റ് കുറ്റകൃത്യങ്ങൾ എന്നിവയിലെല്ലാം സൗഹൃദപരമായ ആശയവിനിമയമാണ് ജനമൈത്രി പോലീസിന്റേതെന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ അധ്യക്ഷനായി. എം എൽ എമാരായ M M Mani, Vazhoor Soman, A Raja, narcotic D Y S P Pius George, ജില്ലാ ശുചിത്വ mission assistant director Bhagyaraj, Kudumbashree mission coordinator Mini C R, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജോയിന്റ് ഡയറക്ടർ ജ്യോതി ലക്ഷ്മി ജെ എസ്, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.